നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു മഴ പെയ്ത് തോന്നി നിൽക്കുകയാണ് alappuzha ജില്ലയിലെ ചേർത്തല ഒറ്റപ്പുന്ന അണ്ടർപാസും പരിസര പ്രദേശങ്ങളും. അപ്പോൾ ഇവിടെ മുതൽ മതിലകം വരെയുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. ഏകദേശം ഒരു വീഡിയോയ്ക്ക് മുന്നേ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരൂര് മുതൽ തുറവൂര് വരെയുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പം അത് കാറിനകത്ത് വെച്ചിട്ടാണ് ആ വീഡിയോ എടുത്തത്. അപ്പം റോഡ് വ്യൂ ആണ് ആ ഒരു വീഡിയോ. അത് കഴിഞ്ഞിട്ട് നേരെ കൊല്ലം ഭാഗത്തോട്ട് വന്നപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി നടന്ന ഒരു ഭാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയാണ്. ഈ ഒരു ഏരിയയിലും പിന്നെ വളവനാട് കഴിഞ്ഞേച്ച് പാതിരാപ്പള്ളി ഭാഗവും പിന്നെ alappuzha ബൈപ്പാസും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുത്ത ദിവസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8/6/2025 ഞായറാഴ്ച രാവിലെ 8 മണിക്കും 9 മണിക്കും 10 മണിക്കും ഒക്കെ ഇടയ്ക്കായിട്ടുള്ള സമയത്തിനെടുത്ത വീഡിയോ ആണ്. നമ്മളിപ്പം ഒറ്റപ്പുന്ന അണ്ടർപാസ് കഴിഞ്ഞിട്ട് നേരെ ചേർത്തല റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തോട്ടാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത്, അതായത് ഏകദേശം ഒരു 3 മാസത്തോളമായിട്ടുണ്ട് നമ്മളൊരു കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഈ ഒരു ഏരിയയിൽ ചെയ്തിട്ട്. അപ്പം ഈ വലത്തെ സൈഡിൽ നമ്മൾ കാണുന്ന ടാറിങ് വർക്കുകളൊന്നും ആ സമയത്ത് കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പം കുറച്ചും കൂടെ വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നത്തെ വീഡിയോയിൽ പരിശോധിച്ച് നോക്കിയപ്പം ചേർത്തല റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലൊന്നും അത്യാവശ്യം നല്ല പണിയൊന്നും നടന്നിട്ടില്ലായിരുന്നു. ഇപ്പം ഈ ഒരു ഏരിയയിൽ നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്. പഴയ റോഡ് അവിടെ നിന്നും പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവിടെ മെറ്റിലൊക്കെ ഇട്ട് നിരത്തി തുടങ്ങിയിട്ടുണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളവനാട് മുതൽ പാതിരാപ്പള്ളി വരെയുള്ള വീഡിയോ ആയിരിക്കും. അതിനുശേഷം ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ alappuzha ബൈപ്പാസിൻ്റെ ഒരു വീഡിയോയും വരും. അപ്പം നമ്മളീ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ പരിസര പ്രദേശത്ത് ഇത്രത്തോളം പണി നടന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പണിയും കൂടെ കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. 3 മാസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന പണി പുരോഗമിച്ചിട്ടില്ല, എങ്കിലും കുറച്ച് പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇടത്തെ സൈഡിൽ ഡ്രൈനേജിൻ്റെ പണിയും വലത്തെ സൈഡിൽ പഴയ റോഡ് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടിയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞേച്ച് നമ്മൾ അർത്തുങ്കൽ ബൈപ്പാസ് കടന്നു പോകുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം അവിടെയാണ് അടുത്തൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇവിടെ പിന്നെ പണിയൊന്നും പുരോഗമിച്ചിട്ടില്ല, പഴയ റോഡ് നിലവിൽ നിൽക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു കലുങ്കിൻ്റെ നിർമ്മാണം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ രണ്ട് സൈഡിലും കൊച്ച് ബ്രിക്സാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അടുക്കി പറക്കി വെക്കുന്നതിന് വേണ്ടി രണ്ട് സൈഡിലും വലിയ ആറി ബ്ലോക്കിന് പകരം, ആറി വാളിന് പകരം ചെറിയ ബ്രിക്സാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പം അത് അടുക്കി പറക്കി വെച്ചിട്ടായിരിക്കും പിന്നെ അണ്ടർപാസിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് മണ്ണടിച്ച് ഉയർത്തുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഒരു കൾവർട്ടിൻ്റെ കലുങ്കിൻ്റെ നിർമ്മാണം ഇവിടെ പകുതി മുക്കാ ഭാഗത്തോളം നിൽക്കുകയാണ്. പിന്നെ അങ്ങോട്ട് പോകുമ്പം പണി അത്യാവശ്യം നല്ല വേഗത്തിലായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്.
നമ്മളിപ്പം ഹിൽ ടോപ്പ് ഹോട്ടലിൻ്റെ അടുത്തായിട്ടാണുള്ളത്. ഇപ്പം ആ ഒരു ഹോട്ടൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഏരിയ പരിശോധിച്ച് നോക്കിയപ്പം നമ്മളിപ്പം നിലവിലെ റോഡിൻ്റെ ഇടത്തെ സൈഡിൽ ഇത്രത്തോളം പണി കഴിഞ്ഞത് ആ ഒരു വീഡിയോയ്ക്കകത്ത് അത്രത്തോളം പുരോഗമിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം കുറച്ച് സ്ഥലത്തായിട്ട് അവർ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും മെറ്റിലിട്ട് നികത്തിയെടുത്തിട്ടുണ്ട്. ഒരു 3 വരിക്കോളം മെറ്റിലിട്ട് നികത്തിയെടുത്തത് കാണാൻ പറ്റും. പിന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ച് മുന്നേ ഉള്ള ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി വലത് ഭാഗത്തൊക്കെ നമുക്ക് നോക്കുമ്പം ഡ്രൈനേജിൻ്റെയൊക്കെ പണി ഇനിയും പുരോഗമിക്കാനായിട്ട് കാണുന്നുണ്ട്. നമ്മളിനി നേരെ ഹൈവേ പാലത്തിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു വലിയൊരു പാലവും പിന്നെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി ഒരുമിച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്കിപ്പോൾ കാണുന്നത് അണ്ടർപാസാണ്. അത് കഴിഞ്ഞേച്ച് പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളോടാണ് കാണുന്നത്. അപ്പോൾ ഒരു 4 ഗർഡറുകൾ പിറക്കി വെച്ചിട്ടുണ്ട്. നിലവിലിപ്പം വലത്തേ സൈഡിൽ താൽക്കാലികമായി റോഡ് നിർമ്മിച്ച് alappuzha ഭാഗത്തോട്ടും എറണാകുളം ഭാഗത്തോട്ടും ഒക്കെ പോകേണ്ട വാഹനങ്ങൾ അതുവഴിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം നേരെ പോലീസ് സ്റ്റേഷൻ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇവിടുന്ന് ഇനി അങ്ങോട്ട് എക്സ്റേ ജംഗ്ഷൻ വരെ നല്ല രീതിയിലുള്ള പണി പുരോഗമിക്കാനുണ്ട്. അപ്പം ഈ കാണുന്ന രീതിയിലുള്ള പണിയേ കഴിഞ്ഞിട്ടുള്ളൂ. ഇടത്തെ സൈഡിൽ കുറച്ച് ഡ്രൈനേജിൻ്റെ പണി പുരോഗമിച്ചിട്ടുണ്ട്. വലത്തേ സൈഡിലും നോക്കുമ്പം നമുക്ക് കുറച്ച് ഭാഗമൊക്കെ അവിടെയും ഡ്രൈനേജിൻ്റെ പണി കുറച്ച് താഴ്ത്തി പണിഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. നമ്മളിപ്പം നേരെ എക്സ്റേ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒരുപാട് പണികൾ ഇവിടെയും പുരോഗമിക്കാനുണ്ട്. ഇപ്പം കുറച്ച് നീളത്തിലൊക്കെ ആയിട്ട് രണ്ട് സൈഡിലും ഡ്രൈനേജിൻ്റെ പണിയാണ് ഇവിടെ പുരോഗമിച്ചിരിക്കുന്നത്. ഇനി പഴയ റോഡൊക്കെ പൊളിച്ചു മാറ്റി കളയണം. പിന്നെ വരാനുള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഗർഡറൊക്കെ ഉയർത്തി വെച്ചിരിക്കുന്നതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ് ഇനി വരാനുള്ളത്. ആറിവാൾ ബ്ലോക്കൊക്കെ ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ്. ഇവിടുന്ന് ഇടത്തോട്ട് പോകുന്ന റോഡ് ചേർത്തല തണ്ണീർമുക്കം മണ്ട് ഭാഗത്തോട്ടൊക്കെ പോകുന്ന റോഡാണ്. നേരെ നമ്മൾ തിരിഞ്ഞ് വളവ് കഴിഞ്ഞേച്ച് നേരെ alappuzha ഭാഗത്തോട്ട് തിരിയുകയാണ്. അപ്പോൾ നമ്മൾ ഈ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരുമ്പം ഉള്ള പണി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകൾ കുറച്ച് ഫിനിഷ് ആയിട്ടുണ്ട് ഇടത്തെ സൈഡിലായിട്ട്. അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ പണിയും പുരോഗമിച്ചിട്ടുണ്ട്. അത്രയും പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുള്ളൂ. ഇതേപോലെ തന്നെ തൊട്ട് വലത്തേ സൈഡിലും ഇനി സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാനുണ്ട്. അതിനുശേഷം പിന്നെ രണ്ട് സൈഡിലുള്ള സർവീസ് റോഡിൽ കൂടി വാഹനങ്ങൾ കടത്തിവിട്ടതിന് ശേഷം മാത്രമേ ചിലപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് സൈഡിലുമായിട്ടുള്ള ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരാനുള്ള പണി സാധ്യതയുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റേ ജംഗ്ഷൻ കഴിഞ്ഞ് തങ്കം ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ടാണുള്ളത്. ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ നോക്കുമ്പം പിന്നെ മതിലകം ഭാഗത്തോ വരെ കുറച്ച് നീളത്തിലായിട്ട് തന്നെ ആറുവരിപ്പാതയുടെ കുറച്ച് പണി കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. ആറുവരിപ്പാതയുടെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നിക്കുന്ന ആദ്യത്തെ ലെയർ ടാറിങ് മാത്രമാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെയും രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണവും പിന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങളും അതിൻ്റെ കോൺക്രീറ്റും എല്ലാം കഴിഞ്ഞതായിട്ട് കാണാൻ പറ്റും. കുറച്ച് നീളത്തിലേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോകുന്നത് പിന്നെ 11-ാം മൈൽ ഭാഗത്തോട്ടാണ് പോകുന്നത്. അവിടെയാണ് പിന്നെ ഒരു അണ്ടർപാസ് ഉള്ളത്. എനിക്ക് തോന്നിക്കുന്നത് ഇനി ഇവിടുന്ന് അടുത്ത കയറ്റം കയറി അങ്ങോട്ട് പോകുമായിരിക്കും. അപ്പോൾ അതിനി പണിയൊക്കെ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. കുറച്ച് നീളത്തിൽ വരെ ആ ഒരു പണി കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ് ടാറിങ് വർക്കുകൾ. ചേർത്തല ഭാഗത്തായിട്ട് വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു കൂടുതലായിട്ടും. അതേപോലെ തന്നെ കുറച്ച് പണി ഇപ്പം പുരോഗമിച്ച് കഴിഞ്ഞിരിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമുക്കിതൊരു വലിയ പണിയാണെന്ന് എപ്പോഴും പറയാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് പണികൾ പുരോഗമിക്കാനുണ്ട്. നമ്മൾ മതിലകം കഴിഞ്ഞിട്ട് പിന്നെ നേരെ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുന്നിടത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇടത്തെ സൈഡിലായിട്ട് ടാറിംഗ് വർക്കുകൾ കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ വളവനാട് വരെ പറയത്തക്ക രീതിയിലുള്ള വലിയ മാറ്റങ്ങളൊന്നുമില്ല. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് പോകുന്നിടത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ഒരു അപ്ഡേറ്റാണ് നമ്മളിപ്പം കാണാൻ പോകുന്നത്. ഇവിടെ ഇപ്പം ഗർഡറുകൾ ഉയർത്തി വെക്കുന്ന പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊല്ലത്തു നിന്ന് ഇങ്ങോട്ട് alappuzha ഭാഗത്തോട്ട് വീഡിയോ പിടിക്കാൻ വരുമ്പം നല്ല മഴക്കോളുണ്ടായിരുന്നു രാവിലെ. അപ്പം ഇവിടെ ഒരു കടയിൽ കയറിയുന്നതാണ്. അപ്പം കറക്റ്റ് ഈ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് എത്തിയപ്പോഴാണ് മഴ വീണത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് എടുത്ത വീഡിയോ ആണ്. അപ്പം ഗർഡറുകൾ പിറക്കി വെച്ചിട്ടുണ്ട്, അതിനെ ഉയർത്തി ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളവനാട് അണ്ടർപാസിൻ്റെ അടുത്ത് നിന്നും പാതിരാപ്പള്ളി വരെയുള്ള അപ്ഡേറ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ alappuzha ബൈപ്പാസിൻ്റെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും വരുന്നത്. അത് കഴിഞ്ഞ് alappuzha bypass കഴിഞ്ഞേച്ച് പിന്നെ വലിയ രീതിയിലുള്ള പണിയൊന്നും പിന്നെ തെക്കോട്ട് തോട്ടപ്പള്ളി വരെ വരുന്ന ഭാഗത്തായിട്ടൊന്നും പുരോഗമിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് പുതിയ അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക. നിങ്ങളുടെ ഏവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു.